ഹലോ ഫ്രണ്ട്സ്, അക്വേറിയത്തിൽ നല്ല ഭംഗിയുള്ള മീനുകൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടാൽ നോക്കാത്തതായിട്ട് അധികം ആരും ഉണ്ടായിരിക്കുകയില്ല. വളരെ മനോഹരമായിട്ട് നിശ്ചലമായിട്ട് നിൽക്കുന്ന ഇതുപോലെയുള്ള വളരെ മനോഹരമായ വരകൾ ചേർന്ന ദൈവത്തിന് സമയമെടുത്ത് വരച്ചതുപോലെയുള്ള പല പലതരത്തിലുള്ള ഡിസൈൻസുകളുള്ള മീനുകൾ, അതുപോലെ സ്പീഡിൽ പോകുന്നത്, ചെറുത്, വലുത്, പല കളറിലുള്ളത്, അങ്ങനെ ഒരുപാട് മീനുകളെ നമുക്ക് അക്വേറിയങ്ങളിൽ കാണാൻ സാധിക്കും. Aquarium കണ്ടാൽ ഒന്നും നോക്കിയിട്ടില്ലാതെ പോകുന്നവർ ചുരുക്കമാണ്. നായ്ക്കളെ വളർത്തുന്ന പോലെയോ പൂച്ചകളെ വളർത്തുന്ന പോലെയോ വലിയ പ്രയാസമില്ലാതെ തന്നെ നമുക്ക് അക്വേറിയത്തിനകത്ത് മീനുകളെ വളർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളും Aquarium സെലക്ട് ചെയ്യാനായിട്ട് കാരണമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം, ഓക്സിജൻ കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യണം. ഫുഡ് ഒരു ദിവസത്തിലൊരിക്കൽ മാത്രമോ അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കലോ കൊടുത്താൽ പോലും നിൽക്കുന്ന മീനുകളാണ് കൂടുതലും. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യം കൊണ്ടാണ് മിക്കവരും ഈ അക്വേറിയത്തിനെ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പല കളറുള്ള മീനുകളിങ്ങനെ നീന്തുന്നത് കണ്ടാൽ തന്നെ വളരെ നമ്മൾക്ക് തന്നെ കുറച്ച് നേരം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പം വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പോലും നമ്മളുടെ മൂഡൊന്ന് മാറി പോസിറ്റിവിറ്റി അവിടെ പരക്കുന്നു. അപ്പം പോസിറ്റിവിറ്റി പരത്തുന്ന അല്ലെങ്കിൽ ആ ഒരു നമ്മളിരിക്കുന്ന ഒരു ഏരിയയിൽ മുഴുവനും നല്ല പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സ്ഥലമാണ് Aquarium എന്ന് മിക്കവരും വിശ്വസിക്കുന്നു. വീടിൻ്റെ ചില ഭാഗങ്ങളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പത്തും എല്ലാം വരുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാർ, നമ്മളുടെ ഊർജ്ജം വലിച്ചെടുക്കുന്ന നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ നെഗറ്റിവിറ്റി നമ്മുടെ വീടുകളിലേക്ക് വ്യാപിക്കാതെ പോസിറ്റീവായിട്ട് വീടിനെ നിലനിർത്താൻ വേണ്ടി ഇത് നമ്മളെ സഹായിക്കുമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഈ അക്വേറിയത്തിനകത്തിരിക്കുന്ന സ്റ്റാർ ഫിഷാണ്. സ്റ്റാർ ഫിഷിനൊന്നും നമുക്കങ്ങനെ അധികം പറ്റില്ല. എന്നാലും നമുക്ക് ഇതുപോലെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിച്ചിട്ട് നമുക്ക് അക്വേറിയത്തിലിടാവുന്നതാണ്. സ്റ്റാർ ഫിഷിന് ഭക്ഷണം കൊടുക്കുന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ വീടുകളിലോ അല്ലെങ്കിൽ ഓഫീസിൻ്റെ റിസപ്ഷൻ ഏരിയയിലൊക്കെ നമ്മൾ Aquarium വെക്കുവാണെങ്കിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശമാണ് ഉത്തമ സ്ഥലമായിട്ട് മിക്കവരും സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും കാണാവുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു നെഗറ്റീവ് എനർജിയെ മാറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ ഓഫീസിൻ്റെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് വശത്തുള്ള മുറിയിൽ നമുക്ക് Aquarium സ്ഥാപിച്ചാലും നല്ലതാണ്. ഇനി വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തും ചിലർ Aquarium വെക്കാറുണ്ട്. കാരണം ഇത് പഞ്ചഭൂതങ്ങളിലെ ജലവുമായിട്ട് ബന്ധപ്പെട്ട ദിശയായതുകൊണ്ട്. ഇനി നമ്മൾ കയറി വരുന്ന പ്രധാന കവാടത്തിൻ്റെയോ അതല്ലെങ്കിൽ വാതിലിൻ്റെയോ ഇടത്ത് ഭാഗത്തും നമുക്ക് Aquarium സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഐശ്വര്യമൊക്കെ കൂടാൻ വേണ്ടിയിട്ടും സ്നേഹമൊക്കെ കൂടാൻ വേണ്ടിയിട്ടും ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്. മീനുകൾ എന്നത് എനർജിയെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ നമുക്ക് എനർജിയോടെ ഇരിക്കാനായിട്ട് Aquarium ഉള്ള വീടുകളിൽ നമ്മളത് സഹായിക്കും. പിന്നെ നമുക്ക് പോസിറ്റിവിറ്റി കൂടുന്നെന്ന് പറയുന്നു. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീനുകളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, പല കളറുകൾ കാണുന്നത്, അതിനൊരു കളർ തെറാപ്പി വരുന്നുണ്ട്. പിന്നെ അതിന് ഭക്ഷണം കൊടുക്കുന്നത്, അപ്പം ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾക്കൊരു ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് ഫീലിങ്, പിന്നെ അതുങ്ങളത് വന്ന് കൊത്തി തിന്നുന്നതൊക്കെ കാണുന്ന ഒരു ഭംഗി, പിന്നെ ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്, പിന്നെ അവിടെ വരുന്ന ആൾക്കാരാണെങ്കിലും നമ്മളോട് ഒരുപാട് ക്വസ്റ്റ്യനൊന്നും ചോദിക്കാതെ ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ശാന്തത, കൈവരുന്നതാണ്. അപ്പം നമ്മൾ തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് നമുക്ക് BPയും അതുപോലെ ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നതിന് പകരം നമ്മളിങ്ങനെ ഒരു പെറ്റിനെ വളർത്തുമ്പോഴും പെറ്റിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഉണ്ടാകുന്ന സന്തോഷം എന്ന് പറയുന്നത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. പ്രത്യേകിച്ച് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫിഷ് aquarium വാങ്ങണമെന്നാണ് പറയുന്നത്. Because hyper activity ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് വളരെയധികം ശാന്തത കിട്ടുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ മീനുകളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതും അതുങ്ങളുടെ ക്ലീൻ ചെയ്യുന്നതും അത് ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ. അപ്പോൾ ഇതിലൂടെ തന്നെ ഇവരുടെ മനസ്സ് ശാന്തമാകുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ശ്രദ്ധ കൂടുകയും അതുപോലെ ഇവരുടെ ഉറക്കം ശരിയാകുകയും ഇവർ മനസ്സ് ശാന്തമായി ശാന്തമായി ഇവരുടെ പെരുമാറ്റത്തിലും ആ ശാന്തത നിഴലിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരമായ ഒരു കാര്യവുമാണ്, പ്രകൃതിയോട് ഇണങ്ങിയ ഒരു കാര്യമാണ്. കുട്ടികൾ പ്രകൃതിയോട് ഇണങ്ങി വളരാനും സഹായിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട